Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു നല്ല പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്നു. ദൈവത്തെ നമുക്ക് സന്തോഷത്തോടുകൂടി കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. യഹോവയിൽ ആശ്രയിക്കുകയുംയഹോവ തന്നെആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന വചനം പറയുന്നു. ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് നൽകി തരുന്ന നല്ല നിമിഷങ്ങളെ അത് കർത്താവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്, ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ്, ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ്. എത്ര പേർക്ക് അതിന് മനസ്സൊരുക്കമുണ്ട്? ഇന്നൊക്കെ അനേകർക്കും ദൈവത്തെ സ്തുതിക്കുവാൻ സമയമില്ല. അനേകർക്കും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് വിളിച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അവർ ദൈവസന്നിധിയിൽ നിന്ന് അവർ മാറും. അവരെന്നിട്ട് അവർക്ക് അങ്ങനെ തിരക്കാണ്, ഇങ്ങനെ തിരക്കാണെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നാം ദൈവരാജ്യത്തിനും നീതിക്കും വേണ്ടി നമ്മൾ സമയങ്ങളെ കണ്ടെത്തണം. നമ്മുടെ സമയങ്ങൾ മാറ്റിവെക്കണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് നാം ഒരുങ്ങി നാം സമയം കണ്ടെത്തണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയുണ്ടാകത്തുള്ളൂ, നമുക്ക് അത്ഭുതം ഉണ്ടാകത്തുള്ളൂ. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൽ നസറേന യേശുവിൻ്റെ നാമമല്ലാതെ ഭൂമിയിലൊരു മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല, മറ്റൊരു ശക്തിക്കും കഴിയുകയില്ല. അത് നമ്മൾ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിക്കണം. യേശുവിൻ്റെ നാമമെന്ന് പറയുമ്പോൾ തന്നെ അത്ഭുതമുണ്ടാകും. രോഗികൾ സൗഖ്യമാകും, ഭൂതങ്ങൾ പുറത്താക്കപ്പെടും, പിന്മാറ്റക്കാർ മടങ്ങി വരും. എത്രയോ മെൻ്റലി ഒരുപാട് പ്രശ്നങ്ങളുള്ളവരൊക്കെ സമാധാനമുള്ളവരായി അവർ നോർമലി അവർ തിരികെ വരുവാൻ കാരണം യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തി, യേശുവിൻ്റെ രക്തം സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നതാണ്. വചനം പറയുന്നു, അന്ത്യകാലം, ഇത് അന്ത്യകാലമാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ മുൻപിൽ, യേശുവിൻ്റെ നാമത്തിൻ്റെ മുൻപിൽ സകലരുടെയും മുഴങ്കാലുകളൊക്കെ മടങ്ങും. അതാണ് നാം മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ ഇതാണ് സത്യം. കർത്താവ്, യേശു കർത്താവ് ഈ ഭൂമിയിൽ മാനവജാതിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്, പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, അല്ലാതൊരു മതം സ്ഥാപിക്കുവാനല്ല, മനുഷ്യൻ്റെ മതത്തെ മാറ്റുവാനല്ല, മതത്തെ മാറ്റിമറിക്കുവാനല്ല, അവരുടെ യാതൊരു വിധത്തിലും അവരുടെ കൊள்കകൾ എന്ന് പറഞ്ഞാൽ അവരുടെ തത്വങ്ങളോ കാര്യങ്ങളോ ഒന്നും മാറ്റിമറിക്കാനല്ല കർത്താവ് വന്നത്, ഭൂമിയിൽ മനുഷ്യനെ രക്ഷിക്കുവാൻ. ആകയാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ആരാരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെടുവാൻ കഴിയുന്നു, അവർക്ക് വിടുതലാണ്. ഒരു കന്നഡ സോങ്ങിൻ്റെ ഒരു ലൈൻ, ഒന്ന് രണ്ട് ലൈൻ പാടി നമുക്ക് സങ്കീർത്തനത്തെ വായിച്ച് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുക. എത്ര പേർ ഏതെല്ലാം വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്നു, ആ വിഷയങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിട്ടാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥന വിജയത്തിൻ്റെ രഹസ്യമാണ് പ്രിയരെ. പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണ്. ആകയാൽ നമുക്ക് ഒരു പാട്ടിന് ഒന്ന് രണ്ട് ലൈൻ, ഒരു കന്നഡ സോങ് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് ഈ പ്രഭാതത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ചു മാനിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah. ಪಾಪ ಪರಿಹಾರಕ್ಕಾಗಿ ಪಾಪಿಗಳ ಮುಡುತ್ತಿ ಧರಣಿಗೆ ಬಂದ ನಾಮ. ಪಾಪ ಪರಿಹಾರಕ್ಕಾಗಿ ಪಾಪಿಗಳ ಮುಡುತ್ತಿ ಧರಣಿಗೆ ಬಂದ ನಾಮ. ಪಾಪರಹಿತ ಜೀವನದ ಮಾದರಿಯ ತೋರಿಸಿ ಪರಿಶುದ್ಧ ಪುಣ್ಯನಾಮ.
പാപരഹിത ജീവതದ ಮದರಿಯ ತುರಿಸಿ ಪರಿಶುದ್ಧ ಪುಣ್ಯನಾಮ. ಶ್ರೀಯೇಶುನಾಮ അതിശയ നാമ പാപികയിൻ പാദനാമ. എല്ലാ നാമത്തെലിയോ മേലാട നാമ യേശുവിನ ദിവ്യനാമ. സർവജനരെല്ലാം അടവിടു സ്തോത്രമായി ഹർഷബിന്ദ ആടുവനാമ. ശ്രീയേശുനാമ അതിശയ നാമ പാപികയിൻ പാദനാമ. നമുക്കൊരു വേദഭാഗം വായിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise Lord. 125-ാമത്തെ സങ്കീർത്തനം. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു. യഹോവ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. യഹോവേ, ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ പോകുമാറാകട്ടെ. ഇസ്രായേലിന്മേൽ സമാധാനം വരുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും ആയിരിക്കുന്ന ഇടത്തിൽ ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ചാട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, ഒരു നല്ല പ്രഭാതം കൂടെ കണ്ടുണരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചല്ലോ. അതിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്നലെയെ കണ്ടവർ ഇന്ന് എന്ന പ്രഭാതമില്ലാതെ മരണം അനേകരെ മുറിച്ചു കളയുമ്പോൾ, രോഗം അനേകരെ താളടിയാക്കുമ്പോൾ, യേശു കർത്താവിൻ്റെ വലിയ സ്നേഹത്തിന് കരുതലിനുമായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തുവരാൻ ദൈവം ഞങ്ങളെ ജീവനുള്ളവരുടെ ദേശത്തെ ജീവനുള്ള ദേഹികളാക്കി തീർത്തനായി സ്തുതിക്കുന്നു കർത്താവേ. അപ്പാ, അടിയൻ്റെ ഈ പ്രാർത്ഥനയോടുകൂടി സഹകരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിരാശരായി, ദുഃഖിതരായി, വേദനയോടെ ഭാരത്തോടു കൂടി ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ കൃപ അവരിലേക്ക് വ്യാപരിക്കട്ടെ കർത്താവെ. അനേകർ തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരിൽ ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ, ഒരത്ഭുതം നടക്കട്ടെ. ഹന്നായുടെ കരച്ചിൽ കണ്ട് നിലവിളിക്ക് മറുപടി തന്ന ഒരു ദൈവമുണ്ട്. ഇന്നും ആ കർത്താവെ പ്രാർത്ഥിക്കുന്നവർക്ക്, നിലവിളിക്കുന്നവർക്ക് മറുപടി തരുവാൻ തക്കവണ്ണം കർത്താവ് മതിയായവനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് സ്വന്തമായി ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ടപ്പച്ച. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരുടെ വിഷയത്തിൽ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അവർക്ക് സാമ്പത്തിക നന്മയെ കൊടുത്ത് കർത്താവ് സഹായിച്ചാട്ടെ. അതുപോലെ തന്നെ കർത്താവ് ജീവിതത്തിൽ നിരാശ, ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ കർത്താവ് ദുഃഖവും പ്രയാസവും, കുടുംബജീവിതം ധന്യമല്ല എന്ന് ഭാരപ്പെടുന്നവർ, വേദനപ്പെടുന്നവർ, ഓരോ നിമിഷവും തള്ളി നീക്കുവാൻ കഴിയാതെ അത്തരത്തിൽ വേദനയോടുകൂടി ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. ജീവിതത്തിലെ സമാധാനം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരുണ്ട് കർത്താവെ. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരുടെ വിഷയത്തിന് വിടുതലുണ്ടാകട്ടെ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. അന്ധകാര ശക്തികൾ, പൈശാചിക ബന്ധനങ്ങൾ കുഞ്ഞുങ്ങളോട് ആരോടും തന്നെ അടുത്തു വരുവാൻ ദൈവം അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു എന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ കർത്താവെ, അങ്ങേ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ, കർത്താവിൻ്റെ സന്നിധിയിലെ താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് ഈ നാളുകളായി കർത്താവെ പ്രാർത്ഥിക്കുവാൻ, നിലവിളിക്കുവാൻ, കർത്താവെ ദേശത്തിന് വേണ്ടി, ഹാലേലൂയ, കുടുംബങ്ങൾക്ക് വേണ്ടി, വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി നിലവിളിക്കുവാൻ കർത്താവ് സഹായിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് ദേശത്തിന് നാനാഭാഗത്ത് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്കുള്ളിൽ അപ്പച്ചൻ പൊതിഞ്ഞാട്ടെ, രക്തം കൊണ്ട് കഴുകി മുദ്രയിട്ടാട്ടെ. സകലരെയും കർത്താവ് അനുഗ്രഹിച്ച് മാനിക്കണം. കർത്താവെ, ഇന്നത്തെ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹവും നന്മയും വിടുതലുമായി മാറട്ടെ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. Thank you Holy Spirit. അങ്ങയുടെ സന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കൃപയ്ക്കുള്ളിൽ അപ്പച്ചൻ പൊതിയണ, രക്തം കൊണ്ട് കഴുകി മുദ്രയിട്ടാട്ടപ്പ, സകല നന്മകളാലും നിറയ്ക്കണം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പറുകൾ ഇടുക. ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട റോസ് ഫാമിലി എന്ന ഈ പ്രസ്ഥാനത്തിന് 2 പ്രാർത്ഥന ഗ്രൂപ്പുകളാണുള്ളത്. ഓൺലൈൻ പ്രെയർ ഗ്രൂപ്പാണ്. അതിൽ എനി ടൈം ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യക്ക് പുറത്തുനിന്നും അകത്തുനിന്നും ഒക്കെ പ്രാർത്ഥന വിഷയം വരുന്നതാണ്. ദൈവമക്കൾ ശക്തമായി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളും ഞങ്ങളോടൊപ്പം പ്രാർത്ഥനയിൽ സഹകരിക്കുക. ദൈവമായ കർത്താവ് സകലരെയും ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.